Thali Eternal Wedding Collections by Chungath Jewellery.
ഇതെല്ലാം എന്റെ കല്യാണത്തിന് വാങ്ങിയതാ. വാവ്, ഇതെവിടുന്നാ?
MV Chacko Golden Diamonds, Angamaly.
ഓസ്ട്രേലിയയിലെ ആദ്യത്തെ ഇന്ത്യൻ വംശജനായ മന്ത്രി ജിൻസൺ ആന്റോ ചാൾസ് എന്ന പൂർവ്വ വിദ്യാർത്ഥിക്ക് അങ്കമാലി ലിറ്റിൽ ഫ്ലവർ ആശുപത്രിയും നഴ്സിംഗ് കോളേജും ചേർന്ന് സ്വീകരണം നൽകി. ബിഷപ്പ് തോമസ് ചക്കിയത്ത് പൊന്നാടയണിയിച്ചും റോജി എം ജോൺ MLA memento നൽകിയും ജിൻസിനെ സ്വീകരിച്ചു.
നഴ്സിംഗ് പഠനവും പരിശീലനവും പൂർത്തിയാക്കി 15 വർഷം മുൻപ് അങ്കമാലി ലിറ്റിൽ ഫ്ലവർ ഹോസ്പിറ്റലിന്റെ പടികൾ ഇറങ്ങി നേരെ ഓസ്ട്രേലിയയിലേക്ക് വിമാനം കയറുമ്പോൾ ജിൻസൺ മനസ്സിൽ ഉറപ്പിച്ചിരുന്നു, താൻ എന്നൊക്കെ നാട്ടിൽ തിരിച്ചു വരുമ്പോഴും തന്റെ പ്രിയ തട്ടകത്തിൽ ഒരു വട്ടമെങ്കിലും കയറാതെ പോവില്ല എന്ന്. ആളും ആരവവുമില്ലാതെ ഇത്രയും കാലം ലിറ്റിൽ ഫ്ലവർ ഹോസ്പിറ്റലിൽ വന്നുപോയിരുന്ന ജിൻസൺ ആന്റോ ചാൾസ് ഇക്കുറി വന്നപ്പോൾ നാടറിഞ്ഞു, ലിറ്റിൽ ഫ്ലവർ ഹോസ്പിറ്റൽ ഇളകിമറിഞ്ഞു.
We are honored to have among us distinguished personalities who have played significant roles in shaping education, leadership, and societal progress.
ഓസ്ട്രേലിയയിലെ ആദ്യത്തെ ഇന്ത്യൻ വംശജനായ മന്ത്രി എന്ന അപൂർവ നേട്ടത്തിനുടമയായ ജിൻസൺ ആന്റോ ചാൾസ് എന്ന പൂർവ്വ വിദ്യാർത്ഥിക്ക് ലിറ്റിൽ ഫ്ലവർ ആശുപത്രിയും നഴ്സിംഗ് കോളേജും ചേർന്നൊരുക്കിയ സ്വീകരണം അക്ഷരാർത്ഥത്തിൽ പ്രൗഢഗംഭീരമായ പൂർവ്വ വിദ്യാർത്ഥി സംഗമവേദി കൂടിയായി മാറുകയായിരുന്നു.
ഞങ്ങളുടെ ഫസ്റ്റ് ഇയറിലെ ഫസ്റ്റ് ക്ലാസ് എടുത്തയാളാണ് അന്നമ്മ മിസ്. അന്നമ്മ മിസ് പറഞ്ഞൊരു കാര്യമുണ്ട്, "A best nurse is a best improviser." ആ ഒറ്റ ലൈന് അന്ന് മുതൽ ഇന്ന് വരെ എന്റെ മനസ്സിലുണ്ട്. നമുക്ക് കിട്ടുന്ന മിസ് എന്ന് പറഞ്ഞ എക്സാമ്പിൾ അതാണ്. നമ്മൾ പലയിടത്തും ജോലി ചെയ്യാൻ വേണ്ടി പോകും, പല സാഹചര്യങ്ങളുണ്ടാകും. പക്ഷെ നമുക്കവിടെ എല്ലാം ഉണ്ടാകണമെന്ന് നിർബന്ധമില്ല. പക്ഷെ അവിടെ നമുക്ക് എന്തുണ്ടോ അത് വെച്ചൊരു പേഷ്യന്റിന് കെയർ കൊടുക്കുക എന്നുള്ള നേഴ്സിന്റെ ഉത്തരവാദിത്തം.
പതിനായിരക്കണക്കിന് നഴ്സിംഗ് വിദ്യാർത്ഥികളെ പഠിപ്പിച്ചിറക്കിയ LF college of നഴ്സിംഗിന് ഒരു പൊൻതൂവലാണ് ഓസ്ട്രേലിയയിൽ ആദ്യ മലയാളി മന്ത്രിയായ ജിൻസൺ എന്ന് അധ്യക്ഷൻ ആശുപത്രി ഡയറക്ടർ ഫാദർ തോമസ് വൈക്കത്തുപറമ്പിൽ പറഞ്ഞു.
പല ഇന്ത്യക്കാരും അവിടുത്തെ വ്യത്യസ്ത ലെജിസ്ലേറ്റീവ് അസംബ്ലികളിൽ എംഎൽഎമാരായിരുന്നിട്ടുണ്ട്. നോർത്തേൺ റീജിയനിലായാലും ഇപ്പോൾ നമ്മുടെ ബഹുമാന്യനായ ജിൻസനോടൊപ്പം വീണ്ടും വേറെ ഒരു എംഎൽഎ കൂടെയുണ്ട്. പക്ഷേ ആദ്യമായിട്ടാണ് ഒരു ഇന്ത്യക്കാരൻ ഓസ്ട്രേലിയയിലെ മന്ത്രിയായിട്ട് തിരഞ്ഞെടുക്കപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾക്ക് ഒത്തിരിയേറെ അഭിമാനിക്കുവാനായിട്ടുള്ള വകയുണ്ട് ജിൻസനെ ഓർത്ത്. ജിൻസന്റെ ജീവിതം എന്ന് പറയുന്നത് നമ്മൾ നേരത്തെ കണ്ടതുപോലെ
നോർത്തേൺ ടെറിട്ടറിയിൽ സ്പോർട്സ്, ഡിസബിലിറ്റി, ആർട്സ്, സീനിയേഴ്സ് എന്നീ വകുപ്പുകളിലാണ് ജിൻസൺ കൈകാര്യം ചെയ്യുന്നത്. ബിഷപ്പ് തോമസ് ചാക്യത്ത് പൊന്നാടയണിയിച്ചും അങ്കമാലി എംഎൽഎ റോജി എം ജോൺ മെമന്റോ നൽകിയും ജിൻസണിനെ ആദരിച്ചു.
നമ്മളെല്ലാം ശ്രദ്ധാപൂർവം ഞങ്ങളുടെ കാര്യങ്ങൾ ഞാൻ സൗത്ത് റെയിൽവേ സ്റ്റേഷനിൽ ഇറങ്ങി നടന്ന് സൗത്ത് റെയിൽവേ സ്റ്റേഷനിൽ റെയിൽവേ തിരിച്ചു വന്നു, അത്രയേ ഉള്ളൂ. അത് വലിയൊരു ലോക പര്യടനമായിരുന്നു അല്ലേ? ഇന്ന് നമ്മുടെ നാട്ടിൽ നിന്ന് ഒരാൾ പോയി ഓസ്ട്രേലിയയിൽ പോയി നോർത്തേൺ റീജിയന്റെ മന്ത്രിയായി എന്ന് പറഞ്ഞാൽ.
നല്ലൊരു ജോലി സംഘടിപ്പിച്ച് കുടുംബവുമായി സുഖമായി ഒതുങ്ങിക്കൂടുക എന്നുള്ള ഒരു സ്വപ്നം അല്ലെങ്കിൽ ആ ഒരു ജീവിത രീതിയിലാണ് പലപ്പോഴും നമ്മൾ കാണാറ്. പക്ഷേ ജിൻസനെ സംബന്ധിച്ചിടത്തോളം ജിൻസൺ ചെറിയ കാലം തുടങ്ങി തന്നെ രാഷ്ട്രീയത്തിൽ താല്പര്യമുണ്ടായിരുന്ന ഒരു വ്യക്തിയാണ് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
ഈ കേരളത്തിൽ നിന്ന് കിട്ടിയ ആ രാഷ്ട്രീയ പാരമ്പര്യവും അതുപോലെ അങ്കമാലി ആശുപത്രിയിൽ നിന്ന് കിട്ടിയ ആതുര സേവനത്തിന്റെ നല്ല മാതൃകകളൊക്കെ ആ ബന്ധങ്ങൾ കാത്തു സൂക്ഷിക്കുന്നതിനായിട്ട് ജിൻസൺ സാധിച്ചിട്ടുണ്ട്.
മുൻ ജോയിന്റ് ഡയറക്ടർ ഫാദർ വർഗീസ് പൊന്തേപ്പിള്ളി, മുൻ പ്രിൻസിപ്പാൾ സിസ്റ്റർ തെൽമ, ആശുപത്രി medical superintendent doctor Stiji Joseph, Father Varghese Palatty, Father Ebin Kalappurakkal, nursing college principal Priya Joseph, Renu Thomas, Jins എന്നിവർ സംസാരിച്ചു.